ചൈനയോട് എതിർക്കാനും ചെറുത്തു നിൽക്കാനും യു എസിന് ഇന്ത്യയുടെ സഹായം അത്യാവശ്യമാണ്. ആയതിനാൽ തന്നെ യു എസ് ട്രഷറി സെക്രട്ടറിയായ സ്കോട്ട് ബെസന്റ് ആകട്ടെ ഇപ്പോൾ ചൈനയെ ഒതുക്കാനായി തന്നെ ഇന്ത്യയുടെ പിന്തുണ തേടിയിരിക്കുകയാണ്. അതായത് അപൂർവ ധാതുക്കളുടെ വിഷയത്തിൽ ചൈന സ്വീകരിക്കുന്ന നിലപാടുകൾ ആഗോള വിതരണ ശൃംഖലയെയും അതുപോലെ ലോകത്തിന്റെ വ്യാവസായിക അടിത്തറയെയും ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നതാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപൂർവ ധാതുക്കളുടെ കയറ്റുമതി നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ചൈനയുമായുള്ള വ്യാപാര ബന്ധം വഷളാകുന്നതിനിടയിലാണിപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ പിന്തുണ ആവശ്യമാണ്, അല്ലെങ്കിൽ അത് വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് യു എസ് രംഗത്ത് വന്നിരിക്കുന്നത്. ചൈന യു എസിന്റെ നമ്പർ വൺ ശത്രു രാജ്യമായതിനാൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതിനിടയിലാണിപ്പോൾ ഇന്ത്യയോട് ഇത്തരത്തിൽ സഹായം ചോദിച്ച് യു എസ് തന്നെ രംഗത്ത് വരുന്നത്. ട്രംപിന്റെ തീരുവ ഭീഷണിയൊക്കെ തന്നെ കാറ്റിൽ പറത്താൻ മോദിക്ക് സാധിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ മോദി അല്ലെങ്കിൽ ഇന്ത്യ ഈ ഒരു സഹായത്തിനായി തന്നെ തങ്ങൾക്കൊപ്പം വേണമെന്ന നിലപാടിലാണ് യു എസ് എത്തി നിൽക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. യു എസിന് ചൈനയെ എതിർക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യ വേണമെന്ന അറിവ് തന്നെയായിരുന്നു അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് നിലകൊള്ളാൻ മോദിക്ക്, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ധൈര്യം പകർന്നു നൽകിയത്. ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം പിഴ തീരുവ ചുമത്തിയപ്പോൾ ഇന്ത്യ കുലുങ്ങാതിരുന്നതും അതുപോലെ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി നിർത്തണമെന്ന് ട്രംപ് ആജ്ഞാപിച്ചപ്പോൾ ഇറക്കുമതിയുടെ അളവ് ഇന്ത്യ വർദ്ധിപ്പിച്ചതും ചൈനയെ അടിക്കാൻ യു എസിന് ഇന്ത്യ അത്യന്താപേക്ഷിതമാണ് എന്നൊരു തിരിച്ചറിവ് അവർക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. ഇന്ത്യ കരുതിയതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചൈനയുടെ ആഗോള ആധിപത്യം ചെറുക്കാൻ അമേരിക്ക ഇന്ത്യയുടെ ആ ഒരു സഹായം അഭ്യ അഭ്യർത്ഥിച്ചുകൊണ്ട് അവർ ഇന്ത്യയുടെ അരികിലേക്ക് ഓടിയെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. സഖ്യകക്ഷികളുമായി ഇതിനോടകം തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിൽ നിന്നും അടക്കം ഏഷ്യയിലെ ജനാധിപത്യ രാജ്യങ്ങളിൽ നിന്ന് പോലും പിന്തുണ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഒരു പ്രത്യാശ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ചൈനയുടെ നീക്കങ്ങൾ പ്രകോപനകരമാണ് എന്നാണ് ഇദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ ഒക്ടോബർ അവസാനത്തോടു കൂടി തന്നെ ദക്ഷിണ കൊറിയയിൽ കൂടിക്കാഴ്ച നടത്താൻ ഒരുങ്ങുകയാണ്. ഇതിനിടയിൽ പല രീതിയിലും അപൂർവ മൂല്യങ്ങൾ ലഭ്യമാക്കാൻ ഭീഷണിയുടെ പ്രലോഭനവും നടത്തി നോക്കിയെങ്കിൽ പോലും ചൈന ഇതിനൊന്നും വഴങ്ങാതിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അതിനിടയിലാണിപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പിന്നിൽ അണിനിരത്തിക്കൊണ്ട് ചൈനയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ ഇപ്പോൾ ട്രംപ് അടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ചൈനയാകട്ടെ അൻപത്തി അഞ്ച് ശതമാനം നികുതിയാണ് നൽകുന്നത് എന്നത് വലിയൊരു കാര്യമാണ്. നവംബർ ഒന്നിനകം തന്നെ വാഷിംഗ്ടണുമായി വ്യാപാര കരാർ ഉണ്ടായെങ്കിൽ പോലും ചൈന നൂറ്റി അൻപത്തി അഞ്ച് ശതമാനം ടാരിഫ് നൽകേണ്ടി വരും എന്നതായിരുന്നു അന്ന് ട്രംപ് വ്യക്തമാക്കിയത്. എന്നാൽ നിരവധി രാജ്യങ്ങളുമായി തന്നെ ഇതിനോടകം വ്യാപാര കരാറുകൾ ഉണ്ടാക്കിയതായി ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ ഒരിക്കൽ പോലും യു എസിനെ മുതലെടുത്തിരുന്നില്ല എന്നതായിരുന്നു പിന്നീട് ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ. അതേപോലെ തന്നെ ചൈനയുമായി നല്ലൊരു കരാർ ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയായിരുന്നു ട്രംപ് പങ്കുവച്ചത്. ചൈനയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിക്കും നവംബർ ഒന്ന് മുതൽ നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിക്കുന്നത്. ഇതിന് പുറമെ തന്നെ സോഫ്റ്റ്വെയർ കയറ്റുമതിയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പോലും ട്രംപ് വ്യക്തമാക്കിയതാണ്. നിലവിൽ ചൈനയ്ക്ക് മേൽ അൻപത്തി അഞ്ച് ശതമാനം നികുതിയാണ് ചുമത്തിയിട്ടുള്ളത്. നവംബർ ഒന്ന് മുതൽ അധിക നികുതി കൂടി നിലവിൽ വരുന്നതോടുകൂടി ഇത് ഫലത്തിൽ നൂറ്റി അൻപത്തിയഞ്ച് ശതമാനമായി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ നേരത്തെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അവിടെ ഏർപ്പെടുത്തിയിരുന്ന അധിക ടാരിഫ് കുറയ്ക്കാൻ തയ്യാറാണ് എന്ന് ട്രംപ് ഒരു സൂചന നൽകിയിരുന്നു. എന്നാൽ ടാരിഫ് കുറയ്ക്കുന്നതിൽ ചൈനയുടെ ഭാഗത്തു നിന്നും അവിടെ ഒരു പ്രത്യുപകാരം വേണമെന്നതായിരുന്നു ട്രംപ് പിന്നീട് വ്യക്തമാക്കിയത്. എന്നാൽ ആ ഒരു പ്രത്യുപകാരം എന്ന നിലയിലാകാം ഇത്തരത്തിൽ അപൂർവ ധാതുക്കളുടെ കാര്യത്തിൽ എടുക്കുന്ന നിലപാട് എന്നതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അമേരിക്കൻ സോവിയൻ ഇറക്കുമതി വർദ്ധിപ്പിക്കുക, അതേപോലെയുള്ള മറ്റ് അപൂർവ ഭൗമധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണം ഒഴിവാക്കുക തുടങ്ങിയ വ്യവസ്ഥകളായിരുന്നു ട്രംപ് ചൈനയ്ക്ക് മുന്നിൽ വെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനെല്ലാം പിന്നിലാണിപ്പോൾ, അതായത് ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയോട് ചൈനയെ ചെറുത്തു നിൽക്കാൻ തങ്ങൾക്ക് ഇന്ത്യയുടെ സഹായം കൂടിയേ തീരൂ എന്ന ആവശ്യവുമായി തന്നെ അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നതും. News desk Karma News.